Hello friends, welcome to my YouTube channel. ഞാൻ ഇന്നലെ പാർക്കിൽ പോയപ്പോൾ നമ്മളാണ് ഫസ്റ്റ് വന്ന, വേറെ ആരും ഇല്ലായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഊഞ്ഞാൽ കിട്ടി. ഞങ്ങൾ ഞങ്ങൾ കുറേ നേരം ഊഞ്ഞാലാടി. എന്നിട്ട് ഞാൻ സൈഡിൽ കയറാൻ പോയി. അച്ഛൻ മോനെ കയറാൻ പറഞ്ഞപ്പോൾ കയറാൻ പറ്റത്തില്ലായിരുന്നു. കയറി കുറേ നേരം കളിച്ച് എന്നിട്ട് മ- മമ്മി അച്ഛനെ സൈഡിൽ വെച്ച്. വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു കൂട്ടാനിടെ. സൈഡിൽ തിരികെ കയറി. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും നാട്ടിൽ പോയി. അതുകൊണ്ട് ഞാൻ മാത്രം ഉണ്ടായിരുന്നു. അവിടെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് കളിച്ച്. റൈഡിൽ കയറി കഴിഞ്ഞ കഴിഞ്ഞിട്ട് അ- ഞാനും അച്ചൂടെ മരത്തിൽ കയറി. അച്ചു ഇരുന്ന് കല്ല് വ- വാരി കളിക്കുമായിരുന്നു. അച്ചു മമ്മിക്ക് കായുണ്ട് തന്ന. മമ്മി കളിച്ച് അവന് കൂടെ. ഞങ്ങൾ കല്ലെല്ലാം പറക്കി വെച്ചിട്ട് ഞങ്ങൾ ചോറെല്ലാം ചോറും കറിയും വെച്ച്. ഞങ്ങൾ ഒന്ന് കളിച്ചപ്പരെ വേറെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന്. ഞങ്ങൾ കളിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും അച്ഛനും മമ്മിയും വീട്ടിൽ പോയി. Thank you to watch. Like ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.